റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് അന്ത്യം കുറിക്കുമോ എന്ന് ഓഗസ്റ്റ് 15-ന് അലാസ്കയിൽ നടക്കുന്ന ചർച്ചയിലാണ് അറിയാൻ കഴിയുക. അതിനാൽ തന്നെ അലാസ്കയിലേക്കാണ് ലോകത്തിന്റെ കണ്ണു മുഴുവൻ. US president Donald ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അടച്ചിട്ട മുറിയിൽ കൂടിക്കാഴ്ച നടത്തുമ്പോൾ ഉക്രൈൻ യുദ്ധത്തിന്റെ ഭാവി മാത്രമല്ല അവിടെ കുറിക്കപ്പെടുന്നത്. ഇന്ത്യ അടക്കമുള്ള ഒട്ടേറെ രാജ്യങ്ങളുടെ ഭാവി തീരുമാനങ്ങളെ സ്വാധീനിക്കുന്ന തീരുമാനങ്ങളാവും കൂടിക്കാഴ്ചയുടെ ഉപ ഉൽപ്പന്നങ്ങൾ. അലാസ്ക ഉച്ചകോടിക്ക് കൂടിക്കാഴ്ച വിജയകരമാവോ അതോ പരാജയത്തിൽ അവസാനിക്കുമോ എന്നതാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. അലാസ്കയിലെ ഉച്ചകോടി അമ്പേ പരാജയപ്പെടുമെന്ന് വിശ്വസിക്കുന്നവരുടെ തുറുപ്പ് ചീട്ട് ചർച്ചയ്ക്കെത്തുന്ന രണ്ട് ലോക നേതാക്കളുടെയും സ്വഭാവത്തിലും പെരുമാറ്റത്തിലുമുള്ള വൈരുദ്ധ്യമാണ്. വാക്കിലും പ്രവൃത്തിയിലും അളന്നു മുറിച്ച് കൃത്യതയോടെ പെരുമാറുന്ന സ്വഭാവമാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുള്ളത്. എന്നാൽ മുൻ നിലപാടുകളിൽ മലക്കം മറിയുന്ന അജണ്ടകളിൽ നിന്ന് വ്യതിചലിച്ച് അപ്രത്യക്ഷിത തീരുമാനങ്ങൾ എടുക്കുന്ന സ്വഭാവമാണ് ട്രംപിനുള്ളത്. മുൻപ് ഒട്ടേറെ ലോക നേതാക്കളുമായി ട്രംപ് നടത്തിയിട്ടുള്ള കൂടിക്കാഴ്ചകൾ പരാജയപ്പെട്ട സംഭവങ്ങളും അലാസ്ക ഉച്ചകോടി പരാജയമായിരിക്കുമെന്ന് പ്രവചിക്കുന്നവർ എടുത്തു കാട്ടുന്നുണ്ട്. വൈറ്റ് ഹൌസിൽ വെച്ച് ഉക്രൈൻ പ്രധാനമന്ത്രി വൊളോഡിമിർ സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ച തീർത്തും നാടകീയമായിരുന്നു. വാക്ക് തർക്കത്തിലേക്ക് നീണ്ട ചർച്ച അന്നേറെ ചർച്ചകൾക്കും കാരണമായി. മുൻപേറെ പ്രതീക്ഷയോടെ ലോകം കാതോർത്ത ട്രംപ് കിം ജോങ് ഉൻ ചർച്ചയും ഗുണപരമായ ഫലം നൽകിയില്ല. അലാസ്കയിലെ ഉച്ചകോടിയിൽ ഉക്രൈൻ യുദ്ധം റഷ്യയ്ക്ക് അനുകൂലമായ തീരുമാനങ്ങൾ എടുത്ത് അവസാനിച്ചാൽ അത് ട്രംപിനേറെ ദോഷകരമായി മാറും. 2018-ൽ ഹെൽസിങ്കി ഉച്ചകോടിക്കിടെ പുടിനുമായി അടച്ചിട്ട മുറിയിൽ മണിക്കൂറുകളോളം ചർച്ച നടത്തിയത് ഏറെ വിവാദമായിരുന്നു. US തെരഞ്ഞെടുപ്പിൽ റഷ്യൻ ഇടപെടലുണ്ടായെന്ന ആരോപണങ്ങൾ ചൂടുപിടിച്ച സമയത്തായിരുന്നു ഈ കൂടിക്കാഴ്ച. അതേസമയം അലാസ്ക ഉച്ചകോടിയിൽ ഫലവത്തായ തീരുമാനങ്ങളുണ്ടായി ഉക്രൈൻ യുദ്ധത്തിന് അവസാനം കുറിച്ച ട്രംപിന്റെ തന്റെ നൊബേൽ സമ്മാനത്തിലേക്ക് കൂടുതൽ അടുക്കാനും കഴിയും. എന്നാൽ പുടിന് അനുകൂലമായി ഉക്രൈന്റെ ഭൂമി കൈമാറ്റം നടത്തിയുള്ള സന്ധിയാണ് രൂപപ്പെടുന്നതെങ്കിൽ യൂറോപ്പിലെ സഖ്യകക്ഷികളിൽ നിന്ന് അമേരിക്ക കടുത്ത എതിർപ്പ് നേരിടേണ്ടി വരും. റഷ്യയുടെ അധിനിവേശം ട്രംപ് അംഗീകരിച്ചതായും വ്യാഖ്യാനിച്ചേക്കാം. ഇതിനൊപ്പം നാറ്റോയ്ക്കുള്ളിലും പുതിയ ചേരികൾ രൂപപ്പെട്ടേക്കാം. അടച്ചിട്ട മുറിയിലെ ട്രംപ് പുടിൻ ചർച്ച ബിസിനസ് തലത്തിലേക്ക് വഴിമാറിപ്പോകുമെന്ന് കണക്കുകൂട്ടുന്നവരുമുണ്ട്. ആർട്ടിക് മേഖലയിലെ പ്രകൃതി വിഭവങ്ങൾ പങ്കിട്ടെടുക്കുന്നതിനെക്കുറിച്ചും ഉക്രൈന്റെ കൈവശമുള്ള ഖനി മേഖലകളെക്കുറിച്ചും ചർച്ചകൾ നീണ്ടേക്കാം. ഉപരോധങ്ങളുടെ ഭാഗമായി US-ൽ മരവിപ്പിച്ചിരുന്ന റഷ്യയുടെ ആസ്തികളിൽ അനുകൂല തീരുമാനമുണ്ടായാൽ പുടിൻ അയഞ്ഞേക്കും. ഇതൊക്കെ ചർച്ചയാകുമ്പോഴും യൂറോപ്യൻ സഖ്യരാജ്യങ്ങളെ കൂട്ടാതെ അന്തിമ തീരുമാനം ട്രംപ് പ്രഖ്യാപിക്കുമോ എന്നതും ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഇനി ഇന്ത്യയെ സംബന്ധിച്ച് ഉച്ചകോടിയിൽ യുദ്ധം അവസാനിക്കുന്നതടക്കമുള്ള ഗുണപരമായ ഫലങ്ങൾ ഉണ്ടായാൽ അമേരിക്കയുമായുള്ള ബന്ധം വീണ്ടും ഊഷ്മളമായേക്കും. ഒപ്പം റഷ്യൻ എണ്ണ വാങ്ങാനും കഴിയും. ട്രംപിനെ സംബന്ധിച്ച് ഈ ഉച്ചകോടി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവിക്ക് നിർണായകമാണ്. തർക്കഭൂമികളിൽ സമാധാന നായകനായി അവതരിച്ച് ട്രംപ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്ന ഡീൽ മേക്കർ എന്ന പ്രതിച്ഛായ നഷ്ടപ്പെടാതിരിക്കണമെങ്കിൽ ഈ കൂടിക്കാഴ്ച വിജയം കാണേണ്ടത് അത്യാവശ്യമാണ്. വർഷങ്ങളായി തുടരുന്ന റഷ്യ ഉക്രൈൻ സംഘർഷം പരിഹരിക്കാൻ സാധിച്ചാൽ ട്രംപിന് സ്വയം ഒരു മികച്ച നയതന്ത്രജ്ഞനായി ലോകത്തിന് മുന്നിൽ അവതരിക്കാൻ സാധിക്കും. ഇത് ട്രംപിന് രാഷ്ട്രീയ നേട്ടങ്ങൾ കൈവരിക്കാൻ സഹായകമാകും. ഈ കൂടിക്കാഴ്ച പടിഞ്ഞാറൻ യൂറോപ്പിനെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. യൂറോപ്പിന്റെ സുരക്ഷയെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ ഇറ്റലി, ഫ്രാൻസ്, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളെ ഒഴിവാക്കിയെടുക്കുന്നു എന്നത് അവർക്കൊരു തിരിച്ചടിയാണ്. മാത്രമല്ല, യൂറോപ്പിനേക്കാൾ ഉപരിയായി റഷ്യൻ താൽപര്യങ്ങൾക്ക് മുൻഗണന ലഭിക്കുന്നത് യൂറോപ്പിന്റെ പ്രാധാന്യത്തെ ഗണ്യമായി കുറയ്ക്കുമെന്നതും യൂറോപ്പിന്റെ ആശങ്കകൾക്ക് കാരണമാണ്.
ഈ ഉച്ചകോടിയിൽ ഉക്രൈൻ വിഷയം മാത്രമല്ല ചർച്ച ചെയ്യാവുന്നത്. 2014-ന് ശേഷം സ്തംഭിച്ച ആർട്ടിക് മേഖലയിലെ സാമ്പത്തിക സഹകരണം, 2026-ൽ അവസാനിക്കുന്ന ന്യൂ സ്റ്റാർട്ട് ഉടമ്പടിക്ക് ശേഷമുള്ള ആയുധ നിയന്ത്രണം തുടങ്ങിയ വിഷയങ്ങളും ചർച്ചാ വിഷയമാകും. News desk, Keralakaumudi.